ഹലോ, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ജോബ് ഇൻഫർമേഷനാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കീഴിലുള്ള എറണാകുളത്തെ അവരുടെ ഓഫീസിലേക്ക് ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് അപ്രൻറ്റീസുമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു വാക്ക് ഇൻ ഇന്റർവ്യൂ ഈ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10:30-ന് നടത്തപ്പെടുന്നുണ്ട്. പരമാവധി പ്രായം 28 വയസ്സാണ്. ബിടെക് സിവിൽ, കെമിക്കൽ, എൻവയോൺമെന്റൽ തുടങ്ങിയ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും പാസ്സായിരിക്കണം. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മേഖലാ കാര്യാലയം, ഗാന്ധിനഗർ, കടവന്ത്ര PO, Ernakulam 682020. ഇതാണ് അഡ്രസ്സ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ SSLC മുതൽ ബിടെക് വരെയുള്ള സർട്ടിഫിക്കറ്റുകളും അനുബന്ധ മാർക്ക് ലിസ്റ്റുകളും സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെ മേഖലാ കാര്യാലയത്തിൽ 23-ാം തീയതി രാവിലെ 10:30-ക്ക് ഹാജരാകേണ്ടതാണ്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.